കോട്ടയം മെഡിക്കൽ കോളജ് ആശുപത്രിയിൽ കെട്ടിടം തകർന്ന് വീണ് മരിച്ച ബിന്ദുവിന് കണ്ണീരോടെ വിട ചൊല്ലി നാട്. തലയോലപ്പറമ്പ് ഉമാങ്കുന്നിൽ സഹോദരിയുടെ വീട്ടുവളപ്പിലായിരുന്നു സംസ്കാര ചടങ്ങ്. നൂറുകണക്കിന് ആളുകളാണ് ബിന്ദുവിനെ അവസാനമായി കാണാൻ വീട്ടിലേക്കെത്തിയത്. അശ്വിൻ പാലാഴി തലയോലപ്പറമ്പിൽ നിന്ന് വിശദാംശങ്ങൾ നൽകും. അശ്വിൻ, അങ്ങനെ ബിന്ദു ഓർമ്മയാവുകയാണ്. സംസ്കാര ചടങ്ങുകൾ പൂർത്തിയായി. നമ്മൾ രാവിലെ മുതൽ ആ വീട്ടിൽ നിന്നുള്ള ദൃശ്യങ്ങൾ കണ്ണീരോടെ മാത്രമേ നമുക്കത് കാണാൻ കഴിയുമായിരുന്നുള്ളൂ. ഒരു നാട് മുഴുവൻ അവർക്ക് അന്തിമോപചാരം അർപ്പിക്കാൻ അവിടേക്കെത്തി. ആ കുടുംബാംഗങ്ങളുടെ ദുഃഖം, അലമുറയിടുന്ന മക്കൾ, ഭർത്താവ്, അങ്ങനെ ബന്ധുക്കളൊക്കെ നമ്മളിങ്ങനെ രാവിലെ മുതൽ കാണുകയായിരുന്നു. എന്തൊക്കെയാണ് അശ്വിൻ മറ്റു വിവരങ്ങൾ? ആ കുടുംബത്തെ ചേർത്ത് നിർത്തുകയാണ് നാടൊന്നാകെ. അവർക്ക് കൈത്താങ്ങ് നൽകാൻ ഇങ്ങനെ പലരും ആ വീട്ടിലേക്ക് എത്തുന്നുണ്ട്. ജനപ്രതിനിധികൾ ഉൾപ്പെടെ ആശ്വാസവാക്കുകളുമായി എത്തുന്നുണ്ട്. പ്രതിപക്ഷ നേതാവിനെ നേരത്തെ നമ്മൾ കണ്ടു. ഇനിയിപ്പോൾ ആ കുടുംബത്തെ എങ്ങനെ സർക്കാർ സഹായിക്കുമെന്നതാണ് അറിയാനുള്ളത്. അതിൽ തുടർ നടപടികളൊക്കെ ഉണ്ടാകുമെന്ന് മന്ത്രി VN വാസവനൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും അതാണ് ഇനി ആ കുടുംബത്തെ എങ്ങനെ സർക്കാർ സംരക്ഷിക്കും. ആ മകളുടെ ജോലി, ആ കുടുംബത്തിന്റെ പാതിയിൽ നിലച്ച വീട് നിർമ്മാണം ഒക്കെ ബാക്കിയാണ്. ഒത്തിരി കാര്യങ്ങൾ അവിടെ ബാക്കിയുണ്ട്. എന്താണ് വിവരങ്ങൾ അശ്വിൻ?
വിജയകുമാർ, തീർത്തും അപ്രതീക്ഷിതമായാണ് ഈ അപകടവും അപകടത്തിൽ തലയോലപ്പറമ്പ് സ്വദേശിനിയായ ബിന്ദു മരണപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഈ നാടിനും വീടിനുമൊന്നും കുടുംബത്തിനുമൊന്നും താങ്ങാനാവുന്നതിനും അപ്പുറമുള്ള ദുഃഖമാണ് ഇവിടെ ഉള്ളത്. അത് നമുക്ക് പറഞ്ഞറിയിക്കാനുമാവില്ല. കാരണം മകളുടെ ചികിത്സയ്ക്ക് വേണ്ടി കോട്ടയം മെഡിക്കൽ കോളേജിൽ അവിടെ കൂട്ടിരിപ്പുകാരിയായി പോയ അമ്മ രാവിലെ കുളിക്കാനായി ആ കെട്ടിടത്തിൻ്റെ മുകളിലെ ശുചിമുറിയിലേക്ക് പോകുന്നു. പിന്നീട് മണിക്കൂറുകളോളം അമ്മയെക്കുറിച്ച് യാതൊരു വിവരവുമില്ല. ഈ അപകടമുണ്ടാകുന്നു. അതിനിടെയാണ് മകൻ നവനീത് അമ്മയെ കാണാനില്ല എന്ന് ഡോക്ടർമാരോടും അവിടുത്തെ പോലീസിനോടുമൊക്കെ പറയുന്നത്. പിന്നീട് 2 മണിക്കൂറിന് ശേഷം ഈ കുടുംബം കാണുന്നത് ആ അമ്മയുടെ ചേതനയേറ്റ ശരീരമാണ്. ആ ദുഃഖത്തിൽ നിന്ന് ഇപ്പോഴും ആ ഒരു സത്യം ഇപ്പോഴും ഉൾക്കൊള്ളാൻ ഈ കുടുംബത്തിനോ മക്കൾക്കോ നാടിനോ ആയിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും വിഷമകരമായൊരു സാഹചര്യം. നമുക്കതാണ് ഇവിടെ നിന്ന് ഏറ്റവും പ്രധാനമായി പറയാനുള്ളത്. അത് എങ്ങനെ ഈ കുടുംബം, എങ്ങനെ ഈ നാട് ഉൾക്കൊള്ളും എന്നുള്ള വലിയൊരു ചോദ്യം നമുക്ക് മുന്നിൽ നിലനിൽക്കുന്നുണ്ട്. ഏറ്റവും പ്രധാനമായി നമ്മൾ ആദ്യമൊക്കെ പറഞ്ഞതുപോലെ വളരെ ചെറിയൊരു ഗ്രാമമാണ് തലയോലപ്പറമ്പിലെ, വളരെ ഉള്ളിലോട്ട് കയറിയുള്ള ഒരു ഗ്രാമപ്രദേശമാണ്. അവിടെ ഏറ്റവും അടുത്തടുത്ത് വീടുകൾ സ്ഥിതി ചെയ്യുന്നൊരു പ്രദേശം. അതുകൊണ്ട് തന്നെ ഓരോ വീടുകളുമായി അത്രത്തോളം ബന്ധമുണ്ട്. അത്തരത്തിൽ ബിന്ദുവും ഇവിടുത്തെ ഒരു എല്ലാവർക്കും അറിയാവുന്ന വളരെ അടുത്ത ആളുകളുമായൊക്കെ പരിചയമുള്ള ഒരു ഇവിടുത്തെ സ്ഥിരമായൊരു സാന്നിധ്യമായിരുന്നു ബിന്ദു. ആ ബിന്ദുവിൻ്റെ സ്ഥിര വരുമാനത്തിൽ മാത്രം മുന്നോട്ട് പോയിരുന്ന വീട്, ആ വീട്ടിൽ അങ്ങനെ സ്വന്തമായി ഉണ്ടാക്കിയ കാശ് കൊണ്ട് ചെറിയൊരു വീട് ബിന്ദു പണിയാനുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു. ആ വീട് നമുക്ക് കാണാം. ആ വീടിന് സമീപത്തുള്ള സ്ഥലത്തെ ചിതയിലാണ് ബിന്ദു ഇപ്പോൾ എരിഞ്ഞടങ്ങുന്നത്. ആ വീട് പാതി പണിത് പൂർത്തിയാക്കിയ ആ വീട് ഇപ്പോഴും നമുക്ക് ഈ ചിത കത്തിയെരിയുന്നതിന് വലതുവശത്തായി കാണാനാവുന്നുണ്ട്. അത് ആ സ്വപ്നം പൂർത്തീകരിക്കാതെയാണ് രണ്ട് മക്കളെ അനാഥമാക്കി ഭർത്താവിനെ ഒറ്റയ്ക്കാക്കി ബിന്ദു ഇപ്പോൾ വിട പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഇന്ന് രാവിലെ 8 മണിയോടുകൂടിയാണ് മൃതദേഹം ഈ വീടിന് സമീപത്തേക്ക് എത്തിച്ചത്. വളരെ ചെറിയ പ്രദേശമാണെന്ന് ആദ്യമേ പറഞ്ഞു. അതുകൊണ്ട് തന്നെ നൂറുകണക്കിന് ആളുകൾ ഇവിടേക്ക് എത്തിയാൽ അത് നിയന്ത്രിക്കാനുള്ള വലിയ പ്രശ്നങ്ങളുണ്ടായിരുന്നു. ആ പ്രശ്നം ആദ്യഘട്ടത്തിൽ നേരിടുകയും ചെയ്തു. അത്രത്തോളം ആളുകളാണ് ബിന്ദുവിനെ കാണാനായി, അവസാനമായി കാണാനായി ഈ വീടിന് സമീപത്തേക്ക് എത്തിയത്. നൂറുകണക്കിന് ആളുകളെന്ന് പറഞ്ഞാൽ മതിയാവില്ല, അതിന് അപ്പുറത്തേക്ക് എത്തി. ബിന്ദുവിനെ നേരിട്ടറിയാവുന്നതും അറിയാത്തതുമായ ആളുകൾ ഈ സ്ഥലത്തേക്കെത്തി. പ്രധാന രാഷ്ട്രീയ നേതാക്കൾ, സാമുദായിക നേതാക്കൾ, സാംസ്കാരിക നേതാക്കളെല്ലാം എത്തി അന്തിമോപചാരം അർപ്പിച്ചു. ഇനി നാട്ടുകാർക്കും കുടുംബത്തിനുമൊക്കെ മുന്നിലുള്ളത് തുടർന്നുള്ള ഈ കുടുംബത്തിൻ്റെ മുന്നോട്ട് പോക്കാണ്. അതിന് സർക്കാർ സഹായം തന്നെ അനിവാര്യമെന്നുള്ള ഒരു നിലപാടാണ് കുടുംബവും നാട്ടുകാരുമൊക്കെ പറയുന്നത്. മകൾക്ക് സർക്കാർ ഒരു ജോലി നൽകണം, അതല്ലാതെ ഈ കുടുംബത്തിന് ഇനി മുന്നോട്ട് പോകാനാവില്ല. നമുക്കറിയാം, ഇവരുടെ അച്ഛൻ ബിന്ദുവിൻ്റെ ഭർത്താവ് വിസ്തൃതൻ ഒരു മേസ്തിരി പണിക്കാരനാണ്, സ്ഥിര വരുമാനക്കാരനല്ല, ദിവസവേതനാടിസ്ഥാനത്തിൽ ജോലി ചെയ്യുന്ന ഒരു തൊഴിലാളിയാണ്. ആ കുടുംബത്തിൻ്റെ വരുമാനം, ആ കുടുംബത്തെ നോക്കാൻ ഈ അച്ഛൻ്റെ വരുമാനം കൊണ്ട് മാത്രം ഇനി ആവില്ല. പ്രായമായ ആളാണ്. മറ്റൊരു ജോലിയുള്ള ആളെന്ന് പറയുന്ന മകൻ നവനീതാണ്. നവനീതിനും തുച്ഛമായ ശമ്പളമാണ്. ഈ സമീപകാലത്താണ് ജോലി കിട്ടിയത്. കൊച്ചിയിൽ ജോലി ചെയ്യുന്നു. ആദ്യ മാസത്തെ ശമ്പളമാണ് കഴിഞ്ഞ ദിവസം ഈ 1-ാം തീയതി കിട്ടിയത്. അത് അമ്മയ്ക്ക് നൽകാനായി എത്തിയപ്പോഴാണ് ഈ അപകടമുണ്ടാകുന്നതും അമ്മയുടെ മരണമുണ്ടാകുന്നതും എന്നുള്ളത് ആ ചെറുപ്പക്കാരൻ 24 വയസ്സുകാരന് താങ്ങാനാവുന്നതിനും അപ്പുറത്തേക്കുള്ളൊരു ഷോക്കാണ് എന്നുള്ള കാര്യത്തിലും സംശയമല്ല. ഇനി എന്തായാലും സർക്കാർ ഇതിൽ എന്തു ചെയ്യും, തുടർ നടപടികൾ എങ്ങനെ എടുക്കും, ഈ കുടുംബത്തിൻ്റെ മുന്നോട്ട് പോക്കിൽ സർക്കാർ എന്ത് നടപടിയെടുക്കും എന്നുള്ള കാര്യങ്ങളൊക്കെ പ്രധാനമായി ഇപ്പോൾ ചർച്ചയാകുന്നുണ്ട്. എന്തായാലും പ്രതിപക്ഷ നേതാവടക്കമുള്ള ആളുകൾ ഇത് രാഷ്ട്രീയമായി കൂടി ഈ വിഷയത്തിൽ നിലപാട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. സർക്കാർ ധനസഹായം നൽകിയില്ലെങ്കിൽ, മകൾക്ക് ജോലി നൽകിയില്ലെങ്കിൽ, ഈ കുടുംബത്തെ ഏറ്റെടുക്കാൻ തയ്യാറായില്ലെങ്കിൽ അത് ഞങ്ങൾ ഏറ്റെടുക്കും എന്നുള്ള നിലപാട് VD Satheesan പറഞ്ഞിട്ടുണ്ട്. രാഷ്ട്രീയമായി എന്നതിനപ്പുറത്തേക്ക് ഈ കുടുംബത്തിനെ ചേർത്ത് നിർത്തുന്ന രാഷ്ട്രീയത്തിനപ്പുറമുള്ളൊരു പ്രഖ്യാപനമായി കൂടി നമ്മൾ കാണേണ്ടതുണ്ട്. എന്തായാലും അങ്ങനെ ഈ നാനാ തുറകളിൽ നിന്നും കുടുംബത്തെ ചേർത്ത് നിർത്താൻ ഒരു നാടൊന്നാകെ എത്തുന്ന കാഴ്ചയുണ്ട്. അതിനപ്പുറത്തേക്ക് ഇവർക്ക് ദീർഘകാലാടിസ്ഥാനത്തിൽ ഭാവിയിലേക്ക് മുന്നോട്ട് പോകണമെങ്കിൽ സർക്കാരിൻ്റെ കൈത്താങ്ങ് അനിവാര്യമാണ്.
ശരി.
അത് ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷയാണുള്ളത്. എന്തായാലും ബിന്ദുവിൻ്റെ സംസ്കാര ചടങ്ങുകൾ പൂർണ്ണമായും പൂർത്തിയായിട്ടുണ്ട്. ആ ചിത കത്തി എരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. വിജയകുമാർ.